അയ്യോ, ഷാനവാസും റിയാസും തമ്മിലുള്ള കത്തറ കണ്ട ഗൈസ്. ഏ അതിനിടയിൽ മറ്റോൻ നമ്മുടെ അനീഷ് മുത്തുമണി അനീഷ് ഇടപെട്ടിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വാർത്തകൾ കേട്ട ഗൈസ്. കിട്ടുക്കാച്ചി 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 സംഭവം. ഇപ്പോൾ റിയാസ് പൊതുവേ ഊക്ക് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓൻ്റെ വിചാരം ഓനെന്തോ വലിയ സംഭവമാണെന്നുള്ളതാണ്. ഓനവിടെ വന്നിട്ട് ഓൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ട വലിയ ബാക്കിയുള്ളതൊന്നും മനുഷ്യന്മാരല്ലല്ലോ, മനുഷ്യരല്ല എന്നുള്ള ലെവലിലാണ്. എന്നിട്ട് ഓൻ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ ഇവർ യൂണിഫോം ഇടുന്നതിന് മുമ്പ് പണി തുടങ്ങ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ഓൻ അത് ചെയ്ത് ചെയ്ത് അവിടുത്തെ ബെഡ്ഷീറ്റ് മാറ്റിയേക്കുന്ന രീതിയിൽ ഓരോരോ കൊണിച്ച പരിപാടിയായിട്ട് ഓൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഷാനവാസ് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ തലങ്ങും വിലങ്ങും വാരിയിട്ട് വേസ്റ്റ് വേസ്റ്റ് പെറുക്കിയിടൂല അതുപോലെ. അപ്പോൾ അവൻ പറ്റൂല എന്ന് പറഞ്ഞു. അതായത് ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പട്ടിപ്പണി എടുക്കാനാണെങ്കിൽ നടക്കൂല, അടിയും പണി എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത് അടിപൊളി സെൽഫ് റെസ്പെക്റ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ ഗൈസ്, അടിപൊളി. അത് അനീഷും ഷാനവാസാണല്ലോ അവിടുത്തെ റൂം ബോയ്സ്, എന്തിനു പറയുക, റൂമൊക്കെ വൃത്തിയാക്കണ സംഭവം മനുഷ്യരില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നവീൻ കയറി വന്നിട്ട് അപ്പോൾ ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ഷാനവാസ് സംസാരിച്ച് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ മീശിനാടിയുള്ള ആൾക്കാരൊന്നും ഓന് പിടിക്കൂല എനിക്ക്. ഹലോ ഗൈസ് എന്നുള്ള റിയാസിനല്ലേ. അപ്പോൾ അപ്പോഴേക്ക് നവീൻ വന്നിട്ട് ഞാൻ ബാഡ് ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുനിഷ്ഠ രീതിയിൽ ഡയലോഗ് അടിച്ചു ഷാനവാസിൻ്റെ രീതിയിൽ പറഞ്ഞുകൊണ്ട് വന്നു. അവിടെ പിന്നെ നെവിനും റിയാസും ഒരമ്മയ്ക്ക് പറ്റ മക്കളെ പോലെയാണല്ലോ അവിടെ പെരുമാറണതില്ലേ. അപ്പോഴേക്കത് അവിടെ ബഹളായി അങ്ങനെയായി. അപ്പോൾ ഇവൻ്റെ സ്റ്റാർ ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിച്ച് ഇവൻ്റെ സ്റ്റാർ തിരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള മൊത്തത്തിൽ അങ്ങനെ ഇതൊക്കെയാണല്ലോ അവിടുത്തെ വൈബ് അല്ലേ. അപ്പോഴാണ് ഗൈസ് അനീഷ് അനീഷ് പറഞ്ഞത് ഷാനവാസിൻ്റെ സുഹൃത്താണ്, ഷാനവാസിൻ്റെ ഭാഗത്താണ് ശരി. അല്ല ഷാനവാസ് അതിന് മുമ്പ് വേറെ കാര്യം പറഞ്ഞു കേട്ടോ, നിങ്ങളല്ല ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞ തെറ്റാണെന്നാണെങ്കിൽ പറയുകയാണെങ്കിൽ സ്റ്റാറല്ല ഞാൻ എൻ്റെ കുപ്പായം യൂണിഫോം വരെ കൊടുക്കും ഊരി കൊടുക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അപ്പോഴും ആൾക്കാർ വിട്ടു കൊടുക്കണമൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പന്മാർ നാറിയ ഗെയിമാണല്ലോ കളിച്ചുകൊണ്ടിരിക്കണേ. ആദിലേനെയും നെവിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആര്, റിയാസ്. പക്ഷേ മറിച്ച് ലക്ഷ്മീനെയും ഷാനവാസിനൊന്നും കണ്ണിൻ്റെ വരെ പിടിക്കൂല. അത് കാര്യം ഒഴിക്കാലോ അവിടെ നടന്നുള്ള ഷാനവാസും നെവിനും തമ്മിലുള്ള ഇഷ്യൂ. അതേപോലെ തന്നെ ആദില നൂറേനെ കുറിച്ചിട്ട് ലക്ഷ്മി പറഞ്ഞുള്ള കാര്യം, ഇതൊക്കെയാണ് അവിടെ സംഭവം. അപ്പം ഷാനവാസിന് ലക്ഷ്മിനെ കണ്ണിൻ്റെ വരെ പിടിക്കൂല ആർക്ക്, റിയാസിന്. അപ്പോൾ എന്തായാലും അപ്പോഴാണ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനീഷിൻ്റെ വർത്തമാനം വരുന്നത് കേസ്. ഷാനവാസ് എൻ്റെ സുഹൃത്താണ്, അവൻ്റെ ഭാഗത്താണ് ശരി, ഞാൻ അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ബിഗ് ബോസ് ബിഗ് ബോസ് പറയുകയാണെങ്കിൽ ഞാൻ അവനുമായിട്ടുള്ള കമ്പനി വിടുന്നു. കമ്പനി വിടുകയല്ല വേണ്ടത്, തെറ്റ് തിരുത്തുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലുണ്ട്. ആരപ്പോൾ പെർഫെക്റ്റായ മനുഷ്യന്മാരവിടെയുള്ള ഒക്കെ ശരികൾ മാത്രം ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ എന്തായാലും അതൊക്കെ പറയാണ് പറയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇവൻ സന്തോഷമായിട്ട് ഷാനവാസിന് സന്തോഷമായിട്ടില്ലേ തക്കടുപടി ഫ്രെഡില്ലേ പോലെ യാര് ബച്ച. എന്തായാലും അടിപൊളിയായില്ലേ ഗൈസ്. ഷാനവാസും അനീഷും ആ കോമ്പോ രസമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അല്ല റിയാസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി ഒന്നും പോവില്ല അവിടുന്ന്. അന്തോഷം പോട്ടെ അവൻ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മോശം, പക്ഷേ ഏറ്റവും അടിപൊളി വൈൽഡ് കാർഡാണോ എന്നുള്ളൊരു അഹങ്കാരം അവനുണ്ട്. വൈൽഡ് കാർഡായിരുന്നു എന്നുള്ളതല്ലേ. ഇപ്പോൾ ആ സാധനത്തിൻ്റെ മൊത്തം ഓപ്പോസിറ്റായ രീതിയിലാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മോശം ഗസ്റ്റുകളിൽ ഒരാൾ. എന്താ ഇപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് റിയാസ് ചെയ്യുന്ന റിയാസ് മറ്റേ ലക്ഷ്മീനെ ഷാനവാസിന് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നത് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അല്ല അങ്ങനെയൊന്നുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതും പറയുക. അതല്ല റിയാസ് നെവിനെയും മാറ്റവളെ ആദില നൂറേനെയും മാത്രമാണ് സപ്പോർട്ട് ചെയ്യണത്, ബാക്കിയുള്ളവരൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ അതെന്തോ വേറെന്തോ ഒരു വൃത്തികെട്ട ഒരു ക്രിക്കറ്റായിട്ടുള്ളൊരു ഗെയിമാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ബൈ.